താമരശ്ശേരിയിൽ വൻ കഞ്ചാവ് വേട്ട. ഒൻപത് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ താമരശ്ശേരിയിലെ ലോഡ്ജ് മുറിയിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഉത്തർപ്രദേശ് സുൽത്താൻപൂർ സ്വദേശി ചന്ദ്രശേഖർ മൗര്യ, മിർസാപൂർ സ്വദേശി ഗ്യാൻദാസ് വർമ്മ എന്നിവരാണ് പിടിയിലായത്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, താമരശ്ശേരിയിലാണ് വലിയ രീതിയിലുള്ള കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്. ഈ പിടിയിലായവർ കഞ്ചാവ് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് എന്നറിയാൻ കഴിയുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
ഇന്ന് രാവിലെയാണ് താമരശ്ശേരി ഇൻസ്പെക്ടർ എ സായൂജ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്. ഉത്തർപ്രദേശ് സ്വദേശികളായിട്ടുള്ള ചന്ദ്രശേഖർ മൗര്യ, മിർസാപൂർ സ്വദേശിയായിട്ടുള്ള ഗ്യാൻദാസ് വർമ്മ എന്നിവർ എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. ഇതിനു മുൻപ് തന്നെ ഇവർ ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്നൊരു വിവരം ഈ പോലീസിന് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ പോലീസ് ഇവർ താമസിക്കുന്ന ലോഡ്ജ് മുറിയിൽ എത്തുകയും എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ലോഡ്ജ് അവിടെ നിന്ന് ഒമ്പത് കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. മാത്രമല്ല, ഇവർ ഈ കഞ്ചാവ് പലയിടങ്ങളിൽ സ്കൂൾ കേന്ദ്രീകരിച്ചടക്കം ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ അറസ്റ്റ്, ഈ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇവർക്ക് എവിടെ നിന്നാണ് ഈ കഞ്ചാവ് എത്തിയിരിക്കുന്നത്, എത്ര വർഷമായി ഇവരിങ്ങനെ ഇവിടെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരണം. അതുകൊണ്ട് തന്നെ ഇവരെ കൃത്യമായ ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.